ഹായ് എവരി വൺ, ഒരുപാട് നാളായി കണ്ടിട്ട്, കുറേ നാളായി വീഡിയോ ആയിട്ട് വന്നിട്ട്, കുറേ തിരക്കായിരുന്നു, സമയങ്ങളുടെ കുറവ് കാരണം വീഡിയോ ആയിട്ട് വരാൻ പറ്റിയില്ല. എനിവേ, ഇന്ന് നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പെരുമ്പാവൂർ സൈറ്റിൽ ചെന്ന് കണ്ടപ്പം എൻ്റെ ഇലക്ട്രീഷ്യൻ, എൻ്റെ ഇലക്ട്രീഷ്യൻ മീൻസ് ഒരു പുതിയ ആളാണ് അവിടെ കോൺട്രാക്ടറായിട്ട് വന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ കേബിളിംഗ് രീതികൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സാധാരണ നമ്മൾ ഇലക്ട്രിക് ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോലും പലരും അത് ഈ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത്, അത് ആ എക്സിക്യൂഷൻ സമയത്ത് പല പ്രശ്നങ്ങളും പല വ്യത്യാസങ്ങളും ഒക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഒരു വീട് എന്ന നിലയിൽ നമ്മൾ ഒരുപാട് അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ പോകാറുമില്ല. പക്ഷേ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇലക്ട്രിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്, എസ്പെഷ്യലി നമ്മൾ ഫാൾ സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും ഫാൾ സീലിങ്ങിനകത്തൂടി പോകുന്ന കോൺഡ്യൂട്ട്സ്, ഇലക്ട്രിക് കോൺഡ്യൂട്ട്സ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ കേബിളിങ്ങിൻ്റെ രീതികളിലൊക്കെ അവർ ഫോളോ ചെയ്തിരിക്കുന്ന ആ ഒരു രീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ആ സൈറ്റിൽ ഞാൻ പോയപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിലൂടെ തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ കുറച്ച് അതിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്, ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. തീർച്ചയായിട്ടും പുതിയതായിട്ട് വീട് പണിയുക ഒക്കെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളിൽ കൂടുതലായിട്ടും അത് ഫോളോ ചെയ്യാറുണ്ട്. പക്ഷെ വീട് പണിയുന്നവരാരും അതധികം ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പുതുതായിട്ട് വീട് പണിയുന്ന ആളുകൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് കുറേ ഉപകാരപ്പെടും. ഇതിന് അഡീഷണൽ ആയിട്ട് വലിയ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. പക്ഷേ ചെയ്യുന്ന ആളുകളുടെ സ്കില്ല്, ചെയ്യുന്ന ആളുകളുടെ ആ ഒരു അർപ്പിത മനോഭാവം, ഇതൊക്കെ അതിനകത്ത് വലിയൊരു ഘടകമാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോസിലേക്ക് ഒന്ന് കടന്നു പോകാം. ഇതാ ഞങ്ങളുടെ എൻ്റെ തലയുടെ മുകളിലൊക്കെ കുറേ പൈപ്പുകളും ലൈനൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ അതിനെപ്പറ്റി കണ്ടപ്പം ഞാൻ ഇന്നിപ്പോൾ എൻ്റെ പെരുമ്പാവൂർ സൈറ്റിൽ വന്നതാണ്. എൻ്റെ ഇലക്ട്രിക് കോൺട്രാക്ടർ ഇവിടെയുണ്ട്. ഈ ഈ സൈറ്റ് ഫുള്ള് ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ്. ഞാൻ ജസ്റ്റ് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം, പിന്നെ അദ്ദേഹത്തിൻ്റെ വർക്കിനെ പറ്റി ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ആ സജി, ജസ്റ്റ് ഒന്ന് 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 പരിചയപ്പെടുക സജി.
നമസ്കാരം, എൻ്റെ പേര് സജി എന്നാണ്. എൻ്റെ അഡ്വാൻസ് ഇലക്ട്രിക് സൊല്യൂഷൻ എന്നാണ് എൻ്റെ കമ്പനിയുടെ പേര്. തൊടുപുഴയാണ് ഓഫീസ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ രതീഷ് സാറിൻ്റെ സൈറ്റിലെ ആദ്യത്തെ ഒരു വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ചെയ്യുന്നേക്കാൾ അല്പം ഒരു വ്യത്യാസപ്പെടുത്തിയുള്ള വർക്കുകളാണ്. അപ്പോൾ സാർ ഇത്രയും പൈപ്പ് എന്താണ് ഇതിന് മേളിലെന്ന് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ അതിനെക്കുറിച്ച് കുറച്ചൊന്ന് ക്ലിയർ ഇത് പറഞ്ഞു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം <laughs> വിശദീകരിക്കും.
ആ ഇതൊരു വീടിൻ്റെ വർക്കാണ് കേട്ടോ. അതിനകത്ത് ഇതുപോലെ കേട്ടോ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ പോലെ കുറേ പൈപ്പുകൾ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു സജിയോട്. പക്ഷേ ഇത് വളരെ വളരെ എന്താ പറയുക, വളരെ എഫിഷ്യൻ്റായിട്ട് വളരെ സ്കിൽഡായിട്ട് ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഞാനത് നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഞാൻ പലപ്പോഴും സൈറ്റിൽ നമ്മുടെ ഇലക്ട്രിക് കോൺട്രാക്ട് ചെയ്യുന്ന ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾ ഒരുപാട് ഭിത്തിയൊക്കെ വെട്ടിപ്പൊളിക്കല്ലേ, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓരോ സർക്യൂട്ട് ലൈൻസ് പോകാനായിട്ട് കണ്ടമാനം ഭിത്തിയൊക്കെ പൊളിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ഇഷ്ടം തോന്നിയത് ഇതിൻ്റെ സീലിങ്ങിൽ കൂടി സ്ക്രൂ ചെയ്തിട്ടാണ് ഇവർ ഈ പൈപ്പ് ലൈനുകളെല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇൻ ഫ്യൂച്ചർ പ്രശ്നമുണ്ടെങ്കിൽ പോലും നമുക്ക് ജസ്റ്റ് ഫാൾ സീലിങ്ങിനകത്തുനിന്ന് ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അതുകൂടാതെ നമ്മുടെ ഭിത്തി സൂപ്പർ സ്ട്രക്ചർ കണ്ടമാനം കട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ചില ഗുണങ്ങൾ. അതോടൊപ്പം തന്നെ എപ്പോഴും ഇലക്ട്രിക് കോൺട്രാക്ടറോട് പറയാറുള്ള മറ്റൊരു കാര്യമാണ്, ഒരുപാട് വയറുകൾ ഒരു കോൺഡ്യൂട്ടിനകത്തുകൂടി നിങ്ങൾ വലിക്കല്ലേ. കാരണം അവിടെ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഉണ്ടാവും. ഇലക്ട്രിക് മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഈ കേബിളുകൾ കംപ്ലൈൻറ്റ് വരാൻ ഒത്തിരി സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള ആ കംപ്ലൈൻറ്റ് കുറയ്ക്കാനായിട്ട്, ചൂടാകുക എന്നൊരു വലിയ പ്രശ്നം കേബിളിൽ ഉണ്ടാക്കാൻ കുറയ്ക്കാനായിട്ട് ഒരു കോൺഡ്യൂട്ടിനകത്തൂടെ ഒരുപാട് കേബിളുകൾ നിങ്ങൾ വലിക്കല്ലേ എന്ന് പറയാറുണ്ട്. പക്ഷേ അത് പലപ്പോഴും കേൾക്കാറില്ല. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിനെയൊന്നും അറിയാനും പറ്റാറില്ല. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ കോൺഡ്യൂട്ടിനകത്തോട് കണ്ടമാനം കേബിൾ വലിക്കുമ്പോൾ ഈ കേബിൾ മൂവ് ചെയ്യില്ല. അപ്പോൾ ഇവർ ശക്തി ഉപയോഗിക്കും, വലിച്ച് നീട്ടിയെടുക്കുക. അപ്പോൾ ഇതിന് ഇൻസ്റ്റോ ഇൻസുലേഷൻ കംപ്ലൈൻ്റ് ആവും. ഇതിൻ്റെ പുറത്തുള്ള ഇൻസുലേഷൻ വലിയും, ഇൻസുലേഷൻ്റെ തിക്നെസ് കുറയും, ഇൻസുലേഷൻ കംപ്ലൈൻ്റ് ആവും. എഗെയിൻ കൂടുതൽ കേബിളുകൾ വന്നു കഴിയുമ്പോൾ ഇൻഡക്ഷൻ കൂടും. ഇൻഡക്ഷൻ കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഹീറ്റാവും, ഡാമേജ് ആവും. ഇത് എപ്പോഴും കണ്ടുവരുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ ഇപ്പോൾ കാണാൻ പറ്റും ഈ സീലിങ്ങിൻ്റെ എല്ലാം സീലിങ്ങിൽ കൂടിയാണ് ഇവർ സ്ക്രൂ ചെയ്തിരിക്കുന്നത്. ഇവരൊരിക്കലും ഈ അലുമിനിയം ചാനലുകളിൽ തൊടിയിച്ചിട്ട് പോലുമില്ല. ഒരു കേബിൾ, ഒരു കോൺഡ്യൂട്ട് പോലും, കോൺഡ്യൂട്ട് ലൈൻ പോലും ഈ അലുമിനിയം ചാനലിൽ തൊടിയിച്ചിട്ടില്ല. അത് എല്ലാം നമ്മൾ റൂഫിൽ സ്ക്രൂ ചെയ്താണ് പോയിരിക്കുന്നത്. അവർ വളരെ എക്സലൻറ്റ്, വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇനി ഈവൻ നമുക്ക് ഒരിക്കലും ഈ സീലിംഗ് മാറ്റണമെങ്കിൽ പോലും ഇതിൻ്റെ ഈ ചാനലുകൾ അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് ഏത് രീതിയിലേക്കും നമുക്ക് സീലിംഗ് ചേഞ്ച് ചെയ്യാം. കാരണം അവിടെ വയറ് പൈപ്പുകളെല്ലാം അവിടെ തന്നെ ഉണ്ടാകും. എത്ര വളരെ വളരെ എഫിഷ്യൻ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ മറ്റൊരു കാര്യം, ഓരോ കേബിളുകളിലും ഇവർ അവ അതിൻ്റെ പേര്, അത് ഏത് സൈഡിലേക്കുള്ള കേബിളാണെന്നുള്ളത് വെറുതെ കളർ കോഡിൽ ചെത്തിയിട്ടേക്കോ അല്ലെങ്കിൽ കളർ കോഡ് വെച്ചിട്ട് മാത്രമല്ല, അവർ ഓരോന്നിനും ടേപ്പ് ചെയ്ത് ആ ഓരോ കേബിളുകളിലും പേരെഴുതി വളരെ വ്യക്തമാക്കിയിട്ടിട്ടുണ്ട്. അത് എല്ലാവരും ചെയ്യാറുണ്ടാവും കേട്ടോ, എല്ലാവരും അത് ചെയ്യാറുണ്ടാവും. എന്നാലും പല സ്ഥലങ്ങളിലും അതില്ലാതെ ചെത്തിയിട്ടിട്ടുമൊക്കെ അവരത് കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇത് വളരെ രസകരമാണ്. അതുപോലെ തന്നെ ഇൻവേർട്ടറിൻ്റെ കേബിളുകൾ, ഇൻവേർട്ടറിൻ്റെ കേബിളിന് വേറെ കളറിലുള്ള കേബിൾ തന്നെ ഇൻവേർട്ടറിൻ്റെ കേബിളായിട്ട് വലിച്ചിരിക്കുന്നതും എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ അതെല്ലാം കണക്ട് ചെയ്തും, ഞാൻ അപ്പുറത്തൊരു സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാ കേബിളുകളും അവർ കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഓരോ കേബിളിലും അവർ കൃത്യമായിട്ട് എഴുതിയിട്ടിരിക്കുകയാണ്. ഇത് ഗേറ്റിലേക്കുള്ളത്, അതുപോലെ തന്നെ പോർച്ചിലേക്കുള്ളത്, ഓരോ ഭാഗവും ഔട്ട് സൈഡ് എത്ര കൃത്യമായിട്ടാണെന്നറിയാം, ഔട്ട് സൈഡ് സ്റ്റെയർ, അങ്ങനെ അങ്ങനെ ഓരോ ഭാഗത്തേക്കുമുള്ള കേബിളിനെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ആ സെറ്റിനെ തന്നെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഗാർഡൻ ലൈറ്റ്, അത് വളരെ കൃത്യമായിട്ട്. ഇനി ഒരിക്കൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ ഡി ബിയിലും ഇത് മാർക്ക് ചെയ്തിടും, ഡി ബിയിൽ ലിസ്റ്റ് ചെയ്തിടും. ഡി ബിയിൽ ലിസ്റ്റ് ചെയ്തിടുമ്പോൾ ഒരിക്കലും എന്നെങ്കിലും ഒരിക്കലും ഒരു ആൾ വന്നിട്ട് ഇവരെ തന്നെ എപ്പോഴും വിളിക്കണമെന്നൊന്നുമില്ല, അവർ വന്നാലും ഇത് കണ്ടുപിടിക്കാൻ പറ്റും. തീർച്ചയായിട്ടും വളരെ മനോഹരമായ വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. എല്ലാ ആളുകളും, നമ്മൾ ഇനി വീട് പണിയാൻ പോകുന്ന ആളുകൾ വയറിങ്ങിൻ്റെ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഇലക്ട്രീഷ്യൻ ഇത് ചെയ്യാനുണ്ടാവും. ഇതില്ലെങ്കിൽ ജസ്റ്റ് അവരോട് പറയുക, നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു തരണമെന്ന് പറയുക. നമുക്ക് എല്ലാ കാലത്തും ഇവരുടെ ഒരിക്കൽ നമുക്ക് ഇവരെ അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരാളെ കൊണ്ട് ഇത് സർവീസ് ചെയ്യിക്കണമെങ്കിൽ നമുക്കത് ചെയ്യിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അതുപോലെ തന്നെ അപകടങ്ങൾക്ക് ഒഴിവാ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. ചൂടാവുക, അതുപോലെ ഇലക്ട്രിക് ഇൻഡക്ഷൻ ഒഴിവാക്കുക, പല ഡാമേജുകൾക്കും പല ഇലക്ട്രിക്കൽ ലോസുകൾക്കും പല ഡ്രിപ്പാവുക എന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രമിക്കുക, ശ്രദ്ധിക്കുക, ശ്രമിക്കുക. Thank you.